അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. രോഗം വന്നാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും തടസ്സപ്പെടും. നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിൽ തകരാറ് സംഭവിക്കും, ഉറക്കത്തെ ബാധിക്കും, ജോലിയെ ബാധിക്കും, നമുക്ക് പുറത്തിറങ്ങി നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കുവാനുള്ള തടസ്സമുണ്ടാവും. അങ്ങനെ രോഗം നമ്മുടെ ജീവിതത്തെ എന്തുമാത്രം പ്രയാസത്തിലേക്ക് നയിക്കുന്നുവോ അതുപോലെ തന്നെ പ്രയാസകരമായ ഒരവസ്ഥ മനസ്സിൻ്റെ രോഗങ്ങൾക്കുമുണ്ടാവും. ഒരു ചെറുപ്പക്കാരനെക്കുറിച്ച് കേട്ട ഒരു പരാതിയാണ് ഇങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. അവൻ വളരെ ദീനിയായ കാര്യങ്ങളിൽ സജീവമായിരുന്നു, നാട്ടിലെ നിറസാന്നിധ്യമാണ്, എന്ത് കാര്യം ഏൽപ്പിച്ചു കൊടുത്താലും അവനത് ഭംഗിയായി നിർവഹിക്കും. അവൻ്റെ ജോലി രംഗത്ത് അവൻ ചെയ്തിരുന്ന കമ്പനിയിൽ ഏറ്റവും നല്ല ബെസ്റ്റ് എംപ്ലോയർ, ഏറ്റവും നല്ല ഉദ്യോഗസ്ഥൻ എന്ന അവാർഡ് നേടിയിട്ടുള്ള ആളാണ്. അതേപോലെ തന്നെ വീട്ടിലും കുടുംബത്തിലും എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലാണ്. ബന്ധുക്കളെയും ആളുകളെയും സഹായിക്കുന്ന കാര്യത്തിലും അവരോടൊപ്പം ബന്ധം ചേർക്കുന്ന കാര്യത്തിലും ഏറ്റവും പ്രധാനമാണ്. ഭാര്യയും കുട്ടിയും കൊണ്ടടക്കുന്നതിൽ അതിവായ ഉത്തരവാദിത്വം നിർവഹിച്ചു പോകുന്ന ആളാണ്. അങ്ങനെ അയാളെക്കുറിച്ച് പറഞ്ഞാൽ സകല മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം. ഇതിപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ എന്താ സംഭവിച്ചത്? അയാൾക്ക് ഏതോ ഒരു സ്ത്രീയുമായിട്ടൊരു അവിഹിതമുണ്ടായിരിക്കുകയാണ്. അപ്പോൾ അത് അവിഹിതം പല രൂപത്തിലേക്ക് പോയിട്ടുണ്ടാവാം. ഈ അവിഹിതങ്ങൾ സംഭവിച്ച ഈ ഒരു കാലഘട്ടം, അതായത് അതിൽ അയാൾ പെട്ടുപോയിട്ടുള്ള ഈ ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോഴൊക്കെ കുട്ടിയെ വേണ്ട, ഭാര്യയെ വേണ്ട, അയാൾ ഒരു കാര്യത്തിലും ഇപ്പോൾ സജീവമല്ല. ഓഫീസിൽ അയാളുടെ ജോലി സ്ഥാപനത്തിൽ കംപ്ലൈൻ്റാണ്, അയാളുടെ കാര്യങ്ങൾ അവിടെ വേറുള്ളവരാണ് നിർവഹിക്കുന്നത്. അതേപോലെ തന്നെ ബന്ധങ്ങളിൽ തകരാറ് വന്നു, ദീൻ്റെ കാര്യങ്ങളിൽ ഒരു താല്പര്യക്കുറവ് വന്നു, നിസ്കരിക്കാൻ താല്പര്യമില്ലാതെയായി. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സകലമാന കാര്യങ്ങളിലും പ്രതികൂലമായി ബാധിക്കുന്നൊരവസ്ഥയിലേക്ക് ഇന്ന് അയാൾ പരിവർത്തിക്കപ്പെട്ടു. അപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ മനസ്സിന് ഒരു രോഗം വന്നാൽ, ഏതെങ്കിലും വല്ല തിന്മകളിലേക്ക് നമ്മൾ അകപ്പെട്ടു പോയാൽ അത് നമ്മുടെ ജീവിതത്തെ സമൂലമായും സമഗ്രമായും എല്ലാ കാര്യങ്ങളെയും, ഒരു രോഗം ഒരു വ്യക്തിയുടെ ജീവിതത്തെ എത്രമാത്രം പ്രതികൂലമായി ബാധിക്കുന്നുവോ, അവൻ്റെ എന്തെല്ലാം കാര്യങ്ങളെ അതില്ലാതാക്കുന്നുവോ, ഇതുപോലെ തന്നെ നമ്മളുടെ മനസ്സിനെ ബാധിക്കുന്ന ഇത്തരം രോഗങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വമേഖലകളെയും നശിപ്പിച്ചു കളയുമെന്നുറപ്പാണ്.
ഇങ്ങനെ സ്വന്തം നാശത്തിലേക്ക് വഴിയൊരുക്കി മുന്നോട്ട് പോകുമ്പോഴും ഞാൻ നശിക്കുകയാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തവരെക്കുറിച്ച് നമുക്കെന്ത് പറയാനാവും? അതുകൊണ്ട് നമ്മളെപ്പോഴും ആലോചിക്കുക, അള്ളാഹുവിന് ചില ഹിമകളുണ്ട്, ചില അതിർവരമ്പുകളുണ്ട്. എല്ലാ രാജാക്കന്മാർക്കുമുണ്ട് അവരുടെ രാജ്യവിസ്തൃതികൾക്ക് ചില അതിർത്തികൾ. അള്ളാഹു വെച്ചിട്ടുള്ള അതിർത്തി ഏതാണ്? മഹാരിമു, അവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ ബൗണ്ടറി നമ്മൾ ലംഘിക്കരുത്. അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്ന നാം കടക്കരുതെന്ന് പറഞ്ഞ സോണിലേക്ക്, മേഖലയിലേക്ക് നാം കടക്കരുത്. അവിടേക്ക് നമ്മൾ കടന്നാൽ അത് നിരോധിക്കുന്നതിൻ്റെ പിന്നിൽ എന്തെല്ലാം താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും നമുക്ക് ഗുണകരമായ എന്തെല്ലാം കാര്യങ്ങളുമുണ്ടോ അതെല്ലാം നമുക്ക് താളം തെറ്റിപ്പോവും. നമുക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എന്ത് ചെയ്യും? മാറ്റപ്പെടും. അതുകൊണ്ട് അത്തരം നിഷിദ്ധങ്ങളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അത് വല്ലതും വന്നുപോയാൽ അത് നമ്മളെ പ്രതികൂലമായി ബാധിക്കുന്നത് നമ്മുടെ ജീവിതത്തെ പൊതുവായിട്ടാണ്, എല്ലാ മേഖലയിലുമാണെന്ന്. അതുകൊണ്ട് തെറ്റായ സാഹചര്യങ്ങളെ സൂക്ഷിക്കുക, സംഭവിച്ചു പോയ തെറ്റിന് ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുക, തിന്മയുടെ വഴികളിൽ നിന്ന് പൂർണ്ണമായും നമ്മൾ മാറി നിൽക്കുക. അത്തരമൊരു മാനസികാവസ്ഥയ്ക്ക് വേണ്ടി അള്ളാഹുവോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ മനസ്സ് രോഗാതുരമായി പോയാൽ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിശ്ചലമാവുകയും നശിക്കുകയും ചെയ്യുമെന്ന തിരിച്ചറിവോടുകൂടെ ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.